പലസ്തീനികളെ പാർപ്പിച്ച റഫയിലെ തമ്പുകൾക്ക് നേരെ വീണ്ടും ഇസ്രയേൽ ആക്രമണം. ഇസ്രയേൽ സേന നടത്തിയ ഷെല്ലാക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിന് പിന്നാലെ തമ്പിന് സമീപത്തുള്ള കെട്ടിട സമുച്ചയത്തിന് തീപിടിക്കാനും കാരണമായി. അതിനിടെ വടക്കൻ റഫയിലെ അൽ ഹഷാഷിൽ മേഖലയിൽ ഇസ്രയേൽ വ്യോമ നിരീക്ഷണം നടത്തി. ഇവിടെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ഗാസയിലെ ആകെ മരണം 36,050ആയി. ഇതിൽ 15,000 പേർ കുട്ടികളാണ്. 81,026 പേർക്ക് പരിക്കുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ 519 പേർ കൊല്ലപ്പെടുകയും 4,950 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികളെ അറസ്റ്റ് ചെയ്യുന്നത് ഇസ്രയേൽ സൈന്യം വ്യാപിപ്പിക്കുകയാണ്. റാമല്ല നഗരത്തിലെ ജലസോൺ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് 3 പലസ്തീനികളെയും മറ്റൊരു സ്ത്രീയെയും അവരുടെ മകനെയും ഇസ്രയേൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബത്ലഹേമിലെ ദൈശേഷ് ക്യാമ്പിൽ നിന്ന് ഒരു സ്ത്രീയെയും 2 പുരുഷന്മാരെയും കിഴക്കൻ റാമല്ലയിലെ ബർഖ ഗ്രാമത്തിൽ നിന്ന് 4 പുരുഷന്മാരെയും ഖാൽഖിലിയ നഗരത്തിൽ നിന്ന് 3 പുരുഷന്മാരെയും ഇസ്രയേൽ സേന അറസ്റ്റ് ചെയ്തതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. റഫ ആക്രമണം നിർത്തണമെന്ന അന്താരാഷ്ട്ര കോടതിയുടെ നിർദ്ദേശവും അടിയന്തര വെടിനിർത്തൽ വേണമെന്ന ലോകരാജ്യങ്ങളുടെ അഭ്യർത്ഥനയും തള്ളിയാണ് സ്ത്രീകളും കുരുന്നുകളുമടക്കം 45ഓളം പേരെ ഞായറാഴ്ച രാത്രി ഇസ്രയേൽ സേന ചുട്ടുകൊന്നത്. റഫ അതിർത്തിയിൽ നിന്ന് ആട്ടിയോടിച്ച പലസ്തീനികളെ പാർപ്പിച്ച തൽ അസുൽസ്ഥാനിലെ തമ്പുകളിലാണ് ഇസ്രയേൽ ബോംബിട്ടത്. 249 പേർക്ക് പരിക്കേറ്റു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഞായറാഴ്ച റഫ സന്ദർശനം നടത്തി മടങ്ങിയ ശേഷമായിരുന്നു ആക്രമണം. ഹമാസ് നേതാക്കളായ യാസീൻ റബിയ, ഖാലിദ് നഗാർ എന്നിവരെ കൊലപ്പെടുത്താനാണ് റഫേൽ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ ന്യായം. ജബലിയ, നുസ്രൈത്ത്, ഗാസ സിറ്റി എന്നിവിടങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പുകളിലും ബോംബാക്രമണം നടത്തിയ ഇസ്രയേൽ 160 പേരെ കൊലപ്പെടുത്തിയിരുന്നു. തെക്കൻ ലെബനനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആശുപത്രി കവാടത്തിന് സമീപമാണ് ആക്രമണം നടന്നത്. ആശുപത്രിയുടെ മുന്നിൽ കൂടി നിന്നവർക്കാണ് പരിക്കേറ്റത്. ബിൻ ജബലി പട്ടണത്തിൽ തിങ്കളാഴ്ചയാണ് ആക്രമണം നടന്നത്. ബൈക്കിൽ സഞ്ചരിച്ചയാളെ ലക്ഷ്യമാക്കുകയായിരുന്നു ആക്രമണം. ഇയാളാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ആക്രമണത്തിൽ ആശുപത്രിക്ക് കേടുപാട് സംഭവിച്ചു. അതിനിടെ റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കുരുതിയുടെ ഞെട്ടൽ വിട്ടുമാറാതെ ലോകം. കുരുതിക്കെതിരെ സഖ്യരാജ്യങ്ങൾ കൂടി രംഗത്ത് വന്നതോടെ ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെട്ടു. ദുരന്തപൂർണമായ അബദ്ധമാണ് സംഭവിച്ചതെന്നും ഇതേക്കുറിച്ച് അന്വേഷണം നടക്കുന്നതായും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അറിയിച്ചു. ആസൂത്രിത വംശഹത്യയുടെ തുടർച്ച മാത്രമാണിതെന്നും അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനാണ് കുരുതിയുടെ ഉത്തരവാദിയെന്നും ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പ്രതികരിച്ചു. സുരക്ഷിത സ്ഥലത്തെ ക്യാമ്പിനു നേരെ പോലും ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് ഇസ്ലാമിക രാജ്യങ്ങളുടെ പൊതുവേദിയായ OICയും അറബ് ലീഗും മുന്നറിയിപ്പ് നൽകി. റഫേൽ ആക്രമണം പാടില്ലെന്ന അന്താരാഷ്ട്ര കോടതിയുടെ മുന്നറിയിപ്പ് പോലും അവഗണിച്ചാണ് ഇസ്രയേൽ രൂക്ഷമായ ആക്രമണം തുടരുന്നത്. ആക്രമണം നടന്ന ടെന്റുകൾക്ക് സമീപം UN camp പ്രവർത്തിക്കുന്നുണ്ട്. UN ക്യാമ്പുകൾക്ക് സമീപം ആക്രമണം അരുതെന്ന നിയമവും ഇസ്രയേൽ ലംഘിച്ചു. രൂക്ഷമായ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടി സുരക്ഷിത സ്ഥലത്ത് ടെന്റുകളിൽ കഴിഞ്ഞവരെ പോലും കൊന്നൊടുക്കുന്ന ക്രൂരതയാണ് ഇസ്രയേൽ തുടരുന്നത് എന്ന് UN secretary general Antonio Guterres പറഞ്ഞു. വലിയ നടുക്കം സൃഷ്ടിക്കുന്ന ചിത്രങ്ങളാണ് റഫേൽ നിന്നും പുറത്തുവരുന്നത് എന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. അന്വേഷണം ഉടൻ പൂർത്തീകരിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കണമെന്ന് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയവും ആവശ്യപ്പെട്ടു. News desk Keralakaumudi.